കേരളത്തിൽ ജനിച്ചു വളർന്ന ഓരോ കുട്ടികൾക്കും കൃത്യമായ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന സംവിധാനമുള്ള സർക്കാരാണ് ഇവിടെയുള്ളതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഗുരുവായൂരിലെ തദ്ദേശ ദിനാഘോഷ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ വിദ്യാർത്ഥിയുടെയും അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. തങ്ങൾ ജനിച്ചു വളർന്ന കേരളത്തെ പുലഭ്യം പറയുകയും കേരളത്തിന്റെ വളർച്ചയെ പുറകോട്ട് വലിക്കുകയും ചെയ്യുന്ന ചില ശക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നും അത് തിരിച്ചറിയണമെന്നും മന്ത്രി പറഞ്ഞു.
പെൺകുട്ടി സംസാരവേളയിൽ പറഞ്ഞു, ഭദ്രമായൊരു വീടില്ല, പഠിക്കാൻ സ്കൂളില്ല, ഗ്രാമത്തിൽ സ്കൂളേ ഇല്ലാതിരുന്നത് കൊണ്ട് അക്ഷരം എഴുതാൻ പഠിച്ചിട്ടില്ല. അതാണ് ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളുടെയും സ്ഥിതി. കേരളത്തിൽ അങ്ങനെയാണോ? കേരളത്തിൽ ജനിച്ചു വീണ ഓരോ കുട്ടിയും കൃത്യമായി പഠിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഇവിടെ സംവിധാനമുണ്ട്. ഏറ്റവും ഭംഗിയോടെ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ജാഗരൂകതയോടെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വീക്ഷിച്ചുകൊണ്ട് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള മാതൃകകൾ സൃഷ്ടിച്ച തങ്ങൾ തന്നെ ജനിച്ചു വളർന്ന കേരളത്തെ പുലഭ്യം പറയുകയും കേരളത്തിന്റെ വളർച്ചയെ പിറകോട്ട് വലിക്കുകയും ചെയ്യുന്ന ചില ശക്തികൾ നമ്മുടെ സമൂഹത്തിൽ കയറിക്കൂടിയിരിക്കുന്നു എന്നുള്ളത് ഉത്കണ്ഠയോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ.
എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ടി വി സുരേന്ദ്രൻ, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സാലിഹ ഷൗക്കത്ത്, വിജിത സന്തോഷ്, ജാസ്മിൻ ഷാഹിർ, എം എം റെജീന, കലാ സാംസ്കാരിക കമ്മിറ്റി കൺവീനർ കെ ആർ സുമേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികൾ അരങ്ങേറി. Violinist S P Biju Cherthala, rhythm Shomi Thrissur എന്നിവർ അവതരിപ്പിക്കുന്ന മല്ലാരി വാദ്യോപകരണ സംഗീത നിശയും അരങ്ങേറി.